ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാം. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലത്തെ സാമ്പാറാണ്. സാമ്പാർ പൊടിയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്ത് വന്നപ്പോൾ ഞാൻ മുരിങ്ങക്കായ, ക്യാരറ്റ്, നേന്ത്രക്കായ, സബോള, ഉരുളൻകിഴങ്ങ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഇട്ടുള്ള ഒരു സാമ്പാറാണ് എനിക്കിഷ്ടം. അതിൽ കഷ്ണങ്ങളൊക്കെ വേണം. ചിലർക്ക് കഷ്ണം ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ എനിക്ക് കഷ്ണം നന്നായി വേണം എന്നുള്ള ഒരാളാണ്. പിന്നെ അപ്പൂന് അതിലത്തെ കഷ്ണങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഈ തക്കാളിയും വെണ്ടക്കായും ഞാൻ പിന്നീട് ഇടുള്ളൂ കേട്ടോ, ഈ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം. അതിനൊരു ചെറിയ തള മതി. അപ്പോൾ അത് അല്ലെങ്കിൽ ഒന്നും കാണില്ല ഇതിലൊക്കെ ഉടഞ്ഞു പോയിട്ട്. ഇപ്പം ഞാനിതിലൊരു പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അത് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കായപ്പൊടി കുറച്ച്. ഇനി ഇത് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വറുത്തരച്ചിട്ടൊക്കെയാണ് ഞാൻ വയ്ക്കുക, നാളികേരമൊക്കെ ചേർത്തിട്ട്. ഇതിൽ ഞാൻ സാമ്പാർ പൊടിയൊന്നും ഇതിൽ ഞാൻ ഉപയോഗിക്കില്ല, കാരണം ഞാൻ ഒരിക്കലും സാമ്പാർ പൊടി ഞാൻ ഉപയോഗിക്കുന്ന ആളല്ല. ഇത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിലേക്ക് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരട്ടെ. ഈ സമയത്ത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിയും വെണ്ടക്കായും ഇട്ട് കൊടുക്കാം. അതൊന്നും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ അതായി വരും. അപ്പോൾ അത് ഉടയില്ല അത് കഷ്ണങ്ങൾ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു 3-4 ചുവന്നുള്ളി, ഒരു 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായി വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഓരോ സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ അരി, ഒരു സ്പൂൺ ഉലുവ. അതൊന്നായി വന്നപ്പോൾ ഞാൻ വറ്റൽമുളക് വറുത്തെടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു അരമുറി തേങ്ങ കഷ്ടി, ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ, ചിരവിയത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മൊരിച്ച് നല്ല ചുമന്ന കളറ് ആവണ വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവയൊക്കെ ഓൾറെഡി ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി കുറച്ചും കൂടി ഇടാം. പിന്നെ മല്ലിപ്പൊടിയാണ് ഇടുക. മല്ലിപ്പൊടിക്ക് പകരം നമ്മൾ മുഴുവൻ മല്ലിയാണ് ഇടേണ്ടത്. എനിക്കതില്ലാത്ത കാരണം ഞാൻ മല്ലിപ്പൊടി ഇട്ടെന്ന് മാത്രം. അപ്പോൾ വറ്റൽമുളക് ഇടുന്ന സമയത്ത് നമുക്ക് മുഴുവൻ മല്ലി ഇടാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വറുത്തെടുത്തിട്ട് നമുക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. തണുത്ത് വരുമ്പോൾ നമുക്ക് മിക്സിയിൽ ആദ്യം തന്നെ ഇതിപ്പോൾ ഇട്ടിട്ടുണ്ട്, ആദ്യം തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പുളി തന്നെ ഒന്നും കൂടി വെള്ളമൊഴിച്ച് നന്നായി ഒന്നാക്കിയിട്ട് ആ വെള്ളമാണ് ഞാൻ അതിൽ ഒഴിച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് ഏത് വെള്ളം വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാനതങ്ങനെ ഒഴിച്ചെന്ന് മാത്രം. അപ്പോൾ അതിനി നമുക്ക് അരച്ച് കൊണ്ടുവരുമ്പോൾ നല്ല പേസ്റ്റായിട്ട് കിട്ടും ആദ്യം ഒന്ന് പൊടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് നന്നായി പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. നമ്മുടെ സാമ്പാർ റെഡിയാവാൻ പോവാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളാം. നമ്മുടെ സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുത്തു. ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാൻ ബാക്കി മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നാലും നല്ല കുറുതായ ചാറോട് കൂടിയ നല്ല സാമ്പാറാണ്. ഉപ്പൊക്കെ പാകമാണോ നോക്കാം കേട്ടോ. ഇത് പാകമാണ്. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. ഒന്ന് തിളയ്ക്കണത് കഷ്ണങ്ങളിലൊക്കെ ആ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിളച്ചതിന് ശേഷം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ നമ്മുടെ റെഡി ആയിട്ട് കണ്ട തക്കാളിയൊക്കെ അതേപടി കിടക്കണുണ്ട്. അതുപോലെ വെണ്ടക്കായൊക്കെ അങ്ങനെ തന്നെ കിടക്കും. മറ്റേ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ അലിഞ്ഞ് ചേർന്നു. അപ്പോൾ ചാറിനും നല്ല കട്ടിയുണ്ട് കണ്ട. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പൊടിയുള്ള കാരണം ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.